C M R L മാസപ്പടി കേസിൽ ഗുരുതര ആരോപണവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത്. നടന്നത് നൂറ്റി അമ്പത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതിയാണെന്ന് കേന്ദ്രം പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ അടങ്ങിയ റിപ്പോർട്ട് കേന്ദ്രം ദില്ലി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. അതിലാണ് അഴിമതിയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നത്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് മേൽ മറ്റ് അന്വേഷണം പാടില്ലെന്ന വാദവും നിലനിൽക്കുന്നില്ലെന്ന് കേന്ദ്രം പറയുന്നു. അഴിമതി രാജ്യത്തിന്റെ സമ്പദ്ഭദ്രതയ്ക്ക് ഭീഷണിയാണെന്നും ദില്ലി ഹൈക്കോടതിയെ കേന്ദ്രവും ആദായ നികുതി വകുപ്പും അറിയിച്ചിട്ടുണ്ട്. നിയമമനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ആദായ നികുതി വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സി എം ആർ എല്ലിൽ K S S I D സിയുടെ ഓഹരി പങ്കാളിത്തം കൂടിയുള്ളതിനാൽ ഇത് പൊതുതാൽപര്യം പരിധിയിൽ വരും. കമ്മീഷൻ ഉത്തരവ് വന്നതുകൊണ്ട് മറ്റ് നടപടികൾ പാടില്ല എന്ന വാദം നിലനിൽക്കില്ലെന്നും കേന്ദ്രം ദില്ലി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ച് സി എം ആർ എൽ നടത്തിയത് സങ്കല്പത്തിനും അപ്പുറത്തുള്ള അഴിമതിയാണെന്നും കേന്ദ്രം കോടതിയെ അറിയിച്ചു. ചെലവുകൾ പെരുപ്പിച്ച് കാട്ടിയെന്നും ആരോപണമുണ്ട്. ചരക്ക് നീക്കത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും കോടികൾ ചെലവാക്കിയെന്ന് കാട്ടി ബില്ലുണ്ടാക്കിയെന്നും ഇതിലൂടെ അഴിമതി പണം കണക്കിൽപ്പെടുത്തിയെന്നും ആരോപണമുണ്ട്. ദില്ലി ഹൈക്കോടതിയിൽ എഴുതിയ വാദങ്ങളിലാണ് കേന്ദ്രം ഇക്കാര്യം പറയുന്നത്. നേരത്തെ ഗുരുതര ആരോപണങ്ങൾ എസ് എഫ് ഐ ഒ ഉന്നയിച്ചിരുന്നു. ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കും സി എം ആർ എൽ പണം നൽകിയോ എന്ന സംശയമുണ്ടെന്നും ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ എസ് എഫ് ഐ ഒയുടെ ആരോപണമുണ്ട്. ഇതിൽ അന്വേഷണം തുടരുകയാണെന്നും അവർ അറിയിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ മൊഴിയെടുത്തിരുന്നു. ചെന്നൈ ഓഫീസിലാണ് വീണ ഹാജരായത്. അന്വേഷണ ഉദ്യോഗസ്ഥയായ അരുൺ പ്രസാദാണ് അന്ന് മൊഴിയെടുത്തത്. വീണയുടെ എക്സലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തിയത്.